എല്ലാ മാന്യ പ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒത്തൊരുമയുടെയും പ്രതാപത്തിൻ്റെയും സർവോപരി സ്നേഹ സൗഹൃദങ്ങളുടെയും കാഹളം മുഴക്കിക്കൊണ്ട് വീണ്ടും ഒരു തിരുവോണ സുദിനം കൂടി ഇതാ വരവായി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള തിരുവോണം നക്ഷത്രജാതരുടെ പൊതുവായുള്ള പ്രധാന ഫലങ്ങളെയും ഈ നക്ഷത്രജാതരുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നഭസിൽ മുഴക്കോൽ പോലെ കാണപ്പെടുന്നതാണ് തിരുവോണം നക്ഷത്രം. വിഷ്ണു ദേവതയും നക്ഷത്ര ചിഹ്നം മുഴക്കോൽ ആണ്. ചന്ദ്രൻ അഥവാ മൂൺ പ്ലാനറ്റിൻ്റെ മൂന്ന് നക്ഷത്രങ്ങളിൽ ഒന്നാണ് തിരുവോണം. അത്തവും രോഹിണിയുമാണ് മറ്റു രണ്ട് നക്ഷത്രങ്ങൾ. ഇതിനെ അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ എന്ന് പറയുന്നു. ദശാനാഥനും ഭാഗ്യാധിപനും ചന്ദ്രനാണ്. എല്ലാ തിരുവോണ നക്ഷത്രജാതരുടെയും ജനനം ചന്ദ്രദശയിലാണ് ആരംഭിക്കുന്നത്. ഭാഗ്യരത്നം മുത്ത് അഥവാ പവിഴം ആണ്. ദൈവഗണത്തിൽപ്പെട്ട തിരുവോണ നക്ഷത്രജാതരുടെ ജന്മനക്ഷത്ര വൃക്ഷം എരുക്കാണ്. സ്വഭവനത്തിൽ എരുക്ക് നട്ടുവളർത്തിയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ലഭിക്കുന്നതാണ്. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഉദ്ദേശം നക്ഷത്രമധ്യം വെച്ച് കണക്കാക്കിയാൽ ഏതാണ്ട് അഞ്ച് വയസ്സ് വരെ ചന്ദ്രദശയും തുടർന്ന് പന്ത്രണ്ട് വരെ കുജദശയും പിന്നീട് മുപ്പത് വയസ്സ് വരെ രാഹുദശയും തുടർന്ന് നാൽപ്പത്താറ് വരെ വ്യാഴദശയും തുടർന്ന് അറുപത്തഞ്ച് വരെ ശനിദശയും പിന്നീട് എൺപത്തിരണ്ട് വയസ്സ് വരെ ബുധദശയും കടന്നു വരുന്നു. മകരം രാശിയുടെ പൂർവാർത്ഥം മാനിൻ്റെ ആകൃതിയോടും പശ്ചിമാർത്ഥം മുതലയുടെ ആകൃതിയോടും കൂടിയതാണ്. തിരുവോണ നക്ഷത്രം മകരരാശിയിൽ പെടുന്നു. ഇതുകൊണ്ട് തന്നെ വളരെ വേണ്ടപ്പെട്ടവരോട് ഈ നക്ഷത്രജാതർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. എന്നാൽ മറ്റുള്ളവരോട് തികച്ചും വിഭിന്നമായ മൃദുവായ സമീപനമായിരിക്കും ഇവർ സ്വീകരിക്കുക. ഈ നക്ഷത്രത്തിൻ്റെ ചാരുത പോലെ ഇവരുടെ ജീവിതവും മനോഹരമായിട്ടാണ് കണ്ടുവരുന്നത്. സാധാരണയായി സൗഭാഗ്യത്താലും സൗന്ദര്യത്താലും അനുഗ്രഹീതരായിരിക്കും ഇവർ, പ്രത്യേകിച്ചും സ്ത്രീകൾ. വാക്കുകളിലും പ്രവൃത്തികളിലും ഇവർ തികഞ്ഞ കുലീനത പുലർത്തിപ്പോരുന്നു. ഇവരുടെ അടുക്കും ചിട്ടയും ശുചീകരണ വിഷയങ്ങളിൽ ഇവർക്കുള്ള വിട്ടുവീഴ്ചയില്ലായ്മയും ഇവരുടെ സ്വഭാവത്തിൻ്റെ സവിശേഷതകൾ തന്നെയാണ്. ഇവർക്ക് വൃത്തിഹീനമെന്നോ ഇവരുടെ മനസ്സിൽ പിടിക്കാത്തതോ ആയ എന്തെങ്കിലും കണ്ടാൽ സമയമോ സന്ദർഭമോ നോക്കാതെ ഇവർ ഉടനടി പ്രതികരിക്കും. മറ്റുള്ള നക്ഷത്രക്കാരേക്കാൾ ഇവർക്ക് പ്രതികരണശേഷി കൂടുതലാണ്. ഇത് ഒരു പ്രധാന ന്യൂനതയും കൂടിയാണ്. ഈശ്വരഭക്തിയിലും ഗുരുഭക്തിയിലും അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഈ നക്ഷത്രജാതർ. കൂടുതൽ സംസാരപ്രിയരായി ഇവരെ കണ്ടുവരുന്നു.
സത്യം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണിവർ. സ്വന്തക്കാരേക്കാൾ കൂടുതലായി പൊതുജനങ്ങളുടെ സ്നേഹവിശ്വാസങ്ങൾ ഇവർ വേഗം നേടുന്നു. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്ന് വലിയ സ്ഥാനമാനങ്ങൾ സമ്പാദിക്കുവാൻ ഇവർക്ക് വലിയ താല്പര്യമൊന്നും കാണാറില്ല. എന്നാൽ ഇവർ ഏത് സ്ഥാനത്തെത്തിച്ചേർന്നാലും പരമാവധി ആ സ്ഥാനങ്ങളിൽ ശോഭിക്കുന്നതായും കണ്ടുവരുന്നു. അതിഥി സൽക്കാരത്തിൽ തൽപരരായ ഇവർക്ക് വിട്ടുവീഴ്ചകൾ തുലോം കുറവാണ്. ഉയർന്ന നീതിബോധവും സത്യസന്ധതയും തികഞ്ഞ ആത്മാർത്ഥതയും ഇവരുടെ അടിവരയിട്ട് പറയേണ്ടുന്ന സ്വഭാവ ഗുണങ്ങളാണ്. തിരുവോണം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ കുടുംബത്തിൽ ഐശ്വര്യം ചൊരിയുന്ന നിലവിളക്ക് തന്നെ. തിരുവോണം നക്ഷത്രജാതരുടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള ചില പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. വരും ദിനങ്ങൾ നിത്യേന നിങ്ങൾക്ക് തിരുവോണം തന്നെയാവും. സർവേശ്വരനായ ഗുരു വ്യാഴം പഞ്ചമത്തിൽ നിൽക്കുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ. രാഹു ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ നിറയെ അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ രാഹു ദശാകാലം അനുഭവിക്കുന്നവർക്കൊക്കെ വലിയ ഒരളവ് വരെ ആശ്വാസം തന്നെ ഈ രാഹുവിൻ്റെ മീനം രാശിയിലെ നിൽപ്പ്. ശാരീരിക രോഗപീഠകൾ, ധനനാശം, കടബാധ്യതകൾ ഇവ വരുത്തിയിരുന്ന ഏഴര ശനികാലം മാറുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന്. ഇനി അടുത്ത ഏഴര ശനികാലം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം മാത്രം. മൂന്നിലെ ശനി രാജയോഗപ്രദനായി ഉത്തമ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. സന്താനങ്ങൾ ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നു. ദീർഘനാളായി സന്താനയോഗം ഇല്ലാതിരുന്ന ചികിത്സയിലും മറ്റുമായിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം കൈവരുന്നു. പഞ്ചമത്തിലെ ഗുരു വിവിധ മാർഗങ്ങളിൽ നിന്നും ധനാഗമം നൽകുന്നു. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടും. ഏതാണ്ട് ഏഴു വർഷക്കാലമായി പല വിധത്തിലുള്ള സാമ്പത്തിക ക്ലേശങ്ങളും ദുരിതങ്ങളും രോഗപീഠകളും കടബാധ്യതകളും അനുഭവിച്ചു വരുന്ന നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് മുതൽ ശനി മീനൻ രാശിയിൽ പ്രവേശിക്കുക വഴി രാജയോഗ സമാനമായ അനുഭവങ്ങളും വിവിധ മാർഗങ്ങളിൽ നിന്നും ധനപരമായ നേട്ടങ്ങളും കൈവരുന്നു. ശനി ജാതകത്തിൽ ശശമഹായോഗപ്രദനോ മൗഢ്യമില്ലാതെ ഉച്ചരാശി സ്ഥിതനോ മറ്റോ എങ്കിൽ വൻ സാമ്പത്തിക കുതിപ്പുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ലോട്ടറികളിൽ നിന്ന് പോലും വൻ തുകകൾ ലഭ്യമായേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്നാം വാരത്തിൽ കുജൻ വക്രഗതിയിൽ ഇഷ്ടഭാവത്തിൽ പ്രവേശിക്കയാൽ ഏപ്രിൽ രണ്ടാം തീയതി വരെ ബിൽഡേഴ്സ്, റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ കൊയ്ത്തുകാലം തന്നെയാവും. ജഡ്ജിയായി നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അനുകൂല ഉത്തരവുകൾ ലഭിക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനും പ്രതീക്ഷയ്ക്കൊത്ത വിലയിൽ വിൽക്കുന്നതിനും സാധിക്കുന്നതാണ്. ഡിസംബർ രണ്ട് മുതൽ പഞ്ചമാധിപനും കർമാധിപനുമായ ശുക്രൻ ജന്മരാശിയിലും ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ധനസ്ഥാനത്തും പിന്നീട് ഉച്ചരാശിയായ മീനം രാശിയിലും മെയ് മുപ്പത്തൊന്ന് മുതൽ ശുക്രൻ നാലാം ഭാവത്തിലും തുടർന്ന് ജൂൺ ഇരുപത്തൊമ്പത് വരെ ശുക്രൻ പഞ്ചമത്തിലും സഞ്ചരിക്കുന്നു. കുടുംബസൗഖ്യം, ദാമ്പത്യ സുഖം, വസ്ത്രാഭരണാദികളുടെ ലഭ്യത, തൊഴിലിൽ ഇതുവരെയും പ്രവേശിക്കാതിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭ്യത, ഇപ്പോൾ ചെയ്യുന്ന ജോലിയിലും മികച്ച സംരംഭങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞാൽ അത് ശരിയാവണ്ണം പ്രയോജനപ്പെടുത്തുക. പുതിയ വാഹനം വാങ്ങുന്നതിനും ഈ കാലയളവിൽ സാധ്യമാവുന്നതാണ്. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്കും ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ഏറ്റവും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന സമയം തന്നെ ഇത്. അവിവാഹിതരായിട്ടുള്ള തിരുവോണം നക്ഷത്ര ജാതർക്ക് ഉത്തമ വിവാഹലബ്ധി ഉണ്ടാവുന്നതാണ്. ഈ വർഷം ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്ന് വരെയുള്ള സമയം ഏറ്റവും ഗുണകരമാവും അവിവാഹിതർക്ക്. ജനനസമയം ജാതകത്തിൽ ഗുരു, ശനി ഈ ഗ്രഹങ്ങൾക്ക് മൗഢ്യമോ അഷ്ടമസ്ഥിതിയോ നീചരാശി സ്ഥിതിയോ മറ്റ് മറ്റോ ഉണ്ട് എങ്കിൽ ഗോചരവശാലുള്ള പൂർണ്ണമായി ഫലസിദ്ധി ലഭിക്കുന്നതല്ല. മറിച്ച് ഹംസമഹായോഗം, ഗജകേസരി യോഗം, ശശമഹായോഗം, ഗ്രഹങ്ങളുടെ ഉച്ചരാശി സ്ഥിതി ഇവയുള്ള ജാതകങ്ങളിൽ പൂർണ്ണ ഫലസിദ്ധി നൂറ് ശതമാനവും ലഭ്യമാകും. ജാതകം വിശദമായി പരിശോധിച്ച് ന്യൂനതകൾ ഉണ്ട് എങ്കിൽ പരിഹരിച്ചാൽ പൂർണ്ണ ഫലസിദ്ധി ലഭ്യമാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മടി കൂടാതെ ലൈക്ക് ചെയ്തും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് സഹകരിക്കുമല്ലോ. നന്ദി, നമസ്കാരം.